ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to my channel. ഞാനിന്ന് റോബസ്റ്റ് പഴം വെച്ചിട്ട് ഒരു സ്മൂത്തി ആട്ടം തയ്യാറാക്കാൻ പോകുന്നത്. എൻ്റെ മോനാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ ഓന് രണ്ട് റോബസ്റ്റ് പഴം, മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാരയും പിന്നെ ഒരു ഒന്നര ഗ്ലാസ് പാൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാല് പിന്നെ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് നല്ല കട്ടാക്കിയിട്ടുള്ള പാലാണ് കേട്ടോ. കട്ട പാലിട്ടിട്ട് അടിക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ റോബസ്റ്റ് പഴമൊക്കെ എടുത്തിട്ട് ഓന് ഇതുപോലെ ഇങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിത് അടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇതിൽ ഒരു രണ്ട് ടീസ്പൂണ് പിന്നെ ബൂസ്റ്റ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുക. പിന്നെ ഇതിൻ്റെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ മിക്സിയുടെ ജാർക്ക് ഓന് റോബസ്റ്റ് പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കട്ടപ്പാലുണ്ടല്ലോ അതും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. നല്ല കട്ടപ്പാലായിരുന്നു. അപ്പോൾ ഞാനത് കുറച്ച് നേരം പുറത്തേക്ക് എടുത്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ അതൊരു മൂന്ന് നാല് ഏലക്കായ ഉണ്ട്. നല്ല കുഞ്ഞ് ഏലക്കായാണ്, അതുകൊണ്ടാണ് നാലെണ്ണം ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഓൻ അതൊന്ന് നല്ലതുപോലെ അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതാ ഓൻ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതായിക്കൊരു രണ്ട് സ്പൂണ് ബൂസ്റ്റ് പൊടിയാണ് കേട്ടോ ഈ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഓനത് അടിച്ചിട്ട് ഇതാ മിക്സിയുടെ ജാറ് തുറന്നിട്ട് എന്നോട് തുറക്കാൻ കിട്ടണില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഞാനത് തുറന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവനൊരു ഗ്ലാസ്ക്ക് ഒഴിച്ച് കേട്ടത്. അത് ഓൻ്റെ ഒരു ഐഡിയയിൽ ഓൻ അടിച്ചുണ്ടാക്കിയതാണ് കേട്ടോ. ഓൻ പറയും ഞാൻ അടിച്ചോളാന്ന് പറഞ്ഞിട്ട് ഓൻ അങ്ങനെ അടിച്ചുണ്ടാക്കിയതാണ്. അതോന് ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് ഓൻ തന്നെ കുടിച്ചിട്ട് ടേസ്റ്റ് ചെയ്യാണ് കേട്ടോ. ഞങ്ങളൊക്കെ കുടിച്ച് നോക്കി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ റോബസ്റ്റ് പഴം ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ. ഇതിൽ ബൂസ്റ്റ് പൊടി ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതുപോലെ അതിൻ്റെ ഫ്ലേവറിന് വേണ്ടിയിട്ട് പിന്നെ ഏലക്കായിൻ്റെ ഇതും കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓൻ കുടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാവരും കുടിച്ച് നോക്കി. അപ്പോൾ റോബസ്റ്റ് പഴം കിട്ടുമ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank.